Hi dears, welcome back our channel. നമ്മളിന്നൊരു straight പാൻറ്റാണ് cut ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. സ്ട്രെയിറ്റ് പാൻറ്റ് കട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്ത ഏതൊരാൾക്കും ഇതൊരു യൂസ്ഫുൾ ആവുകയും അവനവൻ്റെ അളവിൽ കട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളിവിടെ മെഷർമെൻ്റ് എല്ലാം പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പാൻസിൻ്റെ ബോട്ടം ഭാഗത്ത് ഒരു ഡിസൈൻ മേക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ length എടുക്കേണ്ടതെന്നുള്ളതെല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുന്ന വീഡിയോയാണ്. അപ്പം നമ്മൾ രണ്ട് മീറ്റർ ക്ലോത്തിനെ ഇതുപോലെ നിവർത്തി ഇങ്ങനെ വെച്ചതിന് ശേഷം രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ സ്ട്രെയിറ്റ് പാൻറ്റ് കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ട് പോർഷനാണ് ആദ്യമേ കട്ട് ചെയ്യുന്നത്. ഓരോ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ടായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് ഇവിടെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നു. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്നത് പോലെയാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഫ്രണ്ട് പോർഷനാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഈ ലെവൽ ചെയ്തെടുത്ത് നിന്ന് നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ രണ്ട് ഇഞ്ച് നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാനോ അല്ലെങ്കിൽ വള്ളി ഇട്ട് കൊടുക്കാനായിട്ടോ ഉള്ളതാണ്. അപ്പം രണ്ട് ഇഞ്ചാണ് നമ്മൾ മട ഇങ്ങനെ കൊടുക്കുന്നതെങ്കിൽ ഒന്നര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. അപ്പം നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗം ഇങ്ങനെ നമ്മൾ മടക്കി കൊടുത്താണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതിനുവേണ്ടിയാണ് ആ രണ്ട് ഇഞ്ച് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ കൊടുത്ത പോയിന്റിൽ നിന്നാണ് നമുക്ക് വേണ്ടത് എത്രയാണോ ആ length എടുക്കേണ്ടത്. നമുക്കിപ്പോൾ ഇവിടെ വേണ്ട length, നമുക്ക് തയ്ച്ച് കിട്ടുമ്പോൾ വേണ്ട length മുപ്പത്തി രണ്ട് ഇഞ്ചാണ്. ഇനി ബോട്ടം ഭാഗം നമ്മൾ തിരിച്ചിട്ടാണ് എടുക്കുന്നതെങ്കിൽ, തിരിച്ച് സ്ലിറ്റ് ഇട്ട് കൊടുക്കുന്ന ഉണ്ടെങ്കിൽ നമുക്ക് നാലിഞ്ച് കൂടെ, നാലോ മൂന്നോ ഇഞ്ച് കൂടെ കൂടുതൽ കൊടുക്കണേ. അങ്ങനെ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ എല്ലാം പ്ലേലിസ്റ്റ് ഉള്ളതാണ്. ഇപ്പം നമ്മളിപ്പം ബോട്ടം ഭാഗത്ത് സ്ലിറ്റ് ഇട്ട് കൊടുക്കുന്നില്ല, ഒരു ഡിസൈൻ മേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയാണോ വേണ്ട length ആ ലെങ്താണ് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഹിപ്പളവാണ് എടുക്കേണ്ടത്. നമ്മളുടെ ഓരോരുത്തരുടെയും ഹിപ്പളവിനെ നാല് കൊണ്ട് നമ്മൾ ഹരിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ ഹരിച്ച് കിട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ രണ്ടേകാൽ ഇഞ്ചാണ് കൂട്ടിക്കൊടുക്കുന്നത്. ഒരു നാൽപ്പത് ഇഞ്ചിന് മുകളിലുള്ളവർ മൂന്നിഞ്ച് കൂട്ടിക്കൊടുക്കണം, മൂന്നോ മൂന്നര ഇഞ്ച് കൂട്ടിക്കൊടുക്കണേ. ഒരു മുപ്പത്തി അഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്കുള്ളവർ ഒരു രണ്ടേകാൽ ഇഞ്ച് കൊടുത്താൽ മതി. മുപ്പത്തി അഞ്ചിന് പുറകിലേക്ക്, അതായത് മുപ്പത്തി നാല് മുപ്പതും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു രണ്ട് ഇഞ്ച് കൂടെ കൂട്ടിക്കൊടുത്താൽ മതിയേ. നമ്മളിപ്പോൾ ഒരു മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് നമ്മുടെ ഹിപ്പളവ്. അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എട്ടേ മുക്കാൽ ഇഞ്ചെന്ന് കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ രണ്ടേകാൽ ഇഞ്ച് കൂടെ നമ്മൾ കൂട്ടി കൊടുക്കുന്നു. അപ്പം നമുക്ക് പതിനൊന്ന് ഇഞ്ചെന്ന് കിട്ടും. ആ പതിനൊന്ന് ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഓരോരുത്തരും അവനവൻ്റെ അളവാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്.
ഇനി നമ്മൾ ക്രോച്ച് ഏരിയയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിപ്പം കിട്ടിയിരിക്കുന്ന ഈ പതിനൊന്ന് ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ ഒന്നര ഇഞ്ച് കൂടെ കൂടുതൽ കൊടുത്താണ് പന്ത്രണ്ടര ഇഞ്ചാണ് നമ്മളുടെ ക്രോച്ച് ഏരിയ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതും നമ്മളുടെ ഓരോരുത്തരുടെയും പൊക്കവും വണ്ണത്തിൻ്റെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുവേ. അപ്പോൾ ഒരുപാട് പൊക്കമുള്ളവരാണെങ്കിൽ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ആ അളവിൻ്റെ കൂട്ടത്തിൽ ഒന്നര എന്നുള്ളതിന് പകരം നമ്മളൊരു രണ്ട് ഇഞ്ച് രണ്ടര ഇഞ്ചൊക്കെ വരെ കൂട്ടിക്കൊടുക്കേണ്ടതായിട്ട് വരുവേ. അത് പൊക്കം കുറവുള്ളവരാണെങ്കിൽ ഒരു ഒന്നോ ഒന്നരയോ ഒക്കെ കൊടുത്താൽ മതി. അത് ആദ്യമേ ഒക്കെ നമ്മളിതൊരു റഫായിട്ടുള്ള ക്ലോത്തിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗത്തൊക്കെ അവനവൻ എത്രയാണ് വേണ്ടതെന്നുള്ളത് ഒരല്പം വ്യത്യാസമൊക്കെ സ്വയം കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ്. ഇനി ക്രോച്ച് ഏരിയ കണ്ടുപിടിക്കുന്ന ഫോർമുലയൊക്കെയുള്ള വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ മുന്നേ. അപ്പോൾ അതിൻ്റെയൊക്കെ പ്ലേലിസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ ആ ഒരു മെത്തേഡിലും കട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ സിമ്പിളായിട്ട് ഇങ്ങനെയും കട്ട് ചെയ്തെടുക്കാവേ. ഇനി നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് രണ്ട് ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഇവിടെയും നമ്മൾക്ക് ഈ രണ്ട് ഇഞ്ച് എന്നുള്ളത് ഒരു നോർമൽ അളവാണ്. അപ്പം വണ്ണം കൂടുതലുള്ളവരാണെങ്കിൽ രണ്ടര ഇഞ്ച്, രണ്ടേ മുക്കാൽ, നല്ല ഭയങ്കരമായിട്ടുള്ള വണ്ണമുള്ളവർ മൂന്ന് ഇഞ്ചൊക്കെ കൊടുത്തോണേ. ഇനി നമ്മൾ ഈ ഒരു ഭാഗം ഒന്ന് നൈസായിട്ട് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുകയാണ്, അത് നിർബന്ധമുള്ളതല്ല. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഈ പോയിന്റ് തൊട്ട് ഇവിടം വരെയുള്ള കറക്റ്റ് സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഇവിടെ എത്രയാണോ കിട്ടിയിരിക്കുന്നത് അത് തന്നെ നമ്മൾ ഇവിടെയോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ യോജിപ്പിച്ച് കൊടുക്കണേ. ഇവിടെയെല്ലാം നമുക്ക് കിട്ടിയിരിക്കുന്നതിൻ്റെ ഓരോരുത്തരുടെയും സ്വന്തം അളവിൻ്റെ കറക്റ്റ് സെൻറ്ററാണ് മാർക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ ബോട്ടം ഭാഗത്തെ വിഡ്ത്ത് മൂന്നര ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അത് കുറച്ചേറെ വണ്ണമുള്ളവർക്ക് നാലിഞ്ചോ വണ്ണം കുറവുള്ളവർക്ക് മൂന്നിഞ്ച് വരെയൊക്കെ കൊടുക്കാവേ. അതൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കൊടുക്കാം. ഇനി നമ്മൾ ഇങ്ങനെ കൊടുത്തിരിക്കുന്ന ഈ പോയിന്റുകളെ തമ്മിൽ അങ്ങ് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു വശം നമ്മുടെ ക്രോച്ച് ഏരിയയുടെ ഭാഗത്ത് നമ്മൾ ഹിപ്പ് കർവ് വെച്ച് വരച്ചു കൊടുക്കാം. ഇനി ഹിപ്പ് കർവ് ഇല്ലെങ്കിൽ നമ്മൾ കൈകൊണ്ട് തന്നെ ഒരല്പം ഷേപ്പ് കൊടുത്ത് വരച്ചു കൊടുത്താൽ മതിയേ. ആ താഴത്തെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് നമ്മൾ ഒരു ഒന്നൊരു വളവ് കിട്ടുന്ന രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. എങ്കിലും നല്ല നീറ്റായിട്ട് കിട്ടുവേ. അപ്പം നമ്മളിപ്പോൾ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഇങ്ങോട്ട് നമ്മൾ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നു. ഇനി നമ്മൾ ഇതുപോലെ ഇപ്പം മുപ്പത്തി രണ്ട് ഇഞ്ചാണ് നമുക്ക് ലെങ്ത് ടോട്ടൽ തയ്ച്ച് കിട്ടുമ്പം കിട്ടേണ്ടത്. ആ ലെങ്ത് മാത്രമേ നമ്മളിവിടെ കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ ബോട്ടം ഭാഗത്ത് ഡിസൈനാണ് മേക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഡിസൈൻ അല്ല എങ്കിൽ നമ്മൾ സ്ലിറ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു അളവിൻ്റെ കൂട്ടത്തിൽ ഒരു നാല് ഇഞ്ച് കൂടെ കൂടുതൽ ലെങ്ത് കൊടുത്തേ കട്ട് ചെയ്തെടുക്കാവുള്ളേ. അപ്പം അങ്ങനത്തെ വീഡിയോ നമ്മൾ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ മേക്ക് ചെയ്യുന്നത് ഒരു ഡിസൈൻ ആയതുകൊണ്ടാണ് കറക്റ്റ് അളവ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുകയും ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും, ഇൻസ്റ്റയും ഉണ്ട് ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഒരുപാട് യൂണിഫോം വീഡിയോസ് ഇട്ട് ഇട്ടിട്ടുണ്ട്, അത് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുന്നതാണ്. അത് അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നമ്മൾ ഇതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഫ്രണ്ട് പോർഷൻ നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യേണ്ടത്. അതിനായിട്ട് നമ്മുടെ ക്ലോത്തിനെ ആ സെയിം ക്ലോത്തിനെ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിങ്ങനെ പാൻസിനായിട്ടൊക്കെ വാങ്ങിക്കുന്ന ക്ലോത്തിന് ഒരുപാടൊന്നും വിഡ്ത്ത് കാണത്തില്ല, അതുകൊണ്ട് രണ്ടായിട്ട് തന്നെ അങ്ങ് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്നത് പോലെ വെച്ച് കൊടുത്ത് ബാക്ക് പോർഷനാണ് നമ്മളിനി കട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മളിവിടെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണേ. ഈ ലെവൽ ചെയ്ത് കൊടുത്തിടത്ത് നിന്ന് നമ്മൾ രണ്ട് ഇഞ്ചാണ് ഇലാസ്റ്റിക്കിനോ അല്ലെങ്കിൽ വള്ളി ഇടാനായിട്ടോ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ രണ്ട് ഇഞ്ചാണ് കൊടുത്തത്, അത് തന്നെയാണ് നമ്മൾ ബാക്ക് പോർഷനിലും കൊടുക്കുന്നത്. നമ്മൾ ഫ്രണ്ട് പോർഷനിൽ എത്രയാണോ വിഡ്ത്ത് ഇട്ട് കൊടുക്കുന്നത് അത് തന്നെയായിരിക്കണം ബാക്ക് പോർഷനിലും കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കണേ, ഈ വരച്ചു കൊടുത്ത പോയിന്റിലേക്കാണ് നമ്മളുടെ ഫ്രണ്ട് പോർഷൻ വെച്ച് കൊടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ, വരച്ചു കൊടുത്തിരിക്കുന്നിടത്തേക്ക് മാത്രമേ വെച്ച് കൊടുക്കാവുള്ളൂ. ഇവിടെ ഇതുപോലെ എല്ലാം വെച്ച് കൊടുക്കുമ്പോൾ ഈ ഒരു ഭാഗങ്ങളെല്ലാം കറക്റ്റായിട്ട് ഒരു വ്യത്യാസവും ഇല്ലാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് കിട്ടുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇവിടം ഇങ്ങനെ മുകളിലേക്ക് വരച്ചും കൊടുക്കണേ. അപ്പം നല്ല നീറ്റായിട്ട് ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് രണ്ട് ഇഞ്ചാണ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നല്ല വണ്ണമുള്ളവർ രണ്ടരയോ മൂന്നോ ഇഞ്ച് കൊടുക്കണം. ഒരുപാട് വണ്ണമുള്ളവർ മൂന്ന് ഇഞ്ചൊക്കെ കൊടുത്തോണേ. വണ്ണം കുറഞ്ഞവർ ഒരു ഒന്നേ മുക്കാലൊക്കെ കൊടുത്താൽ മതിയേ. ഒന്നേ മുക്കാലോ ഒന്നരയോ ഒക്കെ കൊടുത്താൽ മതി. ഇവിടെ എല്ലാം നമ്മൾ രണ്ട് ഇഞ്ച് കൊടുത്ത് ഈ പോയിന്റിൽ നിന്നും നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൂടുതൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഭാഗങ്ങൾ തമ്മിൽ നമ്മൾ ഇതുപോലെയൊന്ന് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഫ്രണ്ട് പോർഷനെക്കാട്ടിലും രണ്ട് ഇഞ്ച് കൂടുതലാണ് ഇവിടെ എല്ലാം ക്രോച്ച് ഏരിയയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ ഈ കർവ് ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതേ സെയിം രണ്ട് ഇഞ്ച് ഇതുപോലെ ഈ വളവ് ഇങ്ങനെ വരുന്നിടം വരെയൊക്കെ ഈ രണ്ട് ഇഞ്ച് തന്നെ കൊടുക്കുക. ഇനി ഇങ്ങനെ താഴേക്ക് വരുമ്പോൾ അതൊരു ഒന്നര ഇഞ്ച് ആക്കി കൊടുത്താൽ മതിയേ. രണ്ട് ഇഞ്ച് തന്നെ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, അത്രയും വിഡ്ത്തിന്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ താഴ്ഭാഗത്ത് വരുമ്പോഴത്തേനും അതൊരു ഒന്നര ഇഞ്ചാക്കി കൊടുക്കണേ. ഇതുപോലെ തന്നെ ഹിപ്പ് കർവ് വെച്ച് നമ്മൾ ഇവിടെ ഇങ്ങനെ വരച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ കൈ കൊണ്ട് വരച്ച് കൊടുത്താലും മതിയേ. അത് എങ്ങനെയാണേലും ആ ഒരു ഒരല്പം വളഞ്ഞ് കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇവിടെയും നമ്മളിതുപോലെ നീട്ടിയൊന്ന് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഈ ഒരു ഭാഗവും കറക്റ്റ് ഇതിൻ്റെ സെയിം അളവിൽ തന്നെയാണ് ഇങ്ങനെ നമ്മൾ കൊടുക്കേണ്ടത്. ഇവിടെയൊന്നും ഒരു വ്യത്യാസവും ഇല്ല, ലെങ്തിലും ഒന്നും ഒരു വ്യത്യാസവും ഇല്ല. നമ്മൾ ആ വെട്ടി മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ ഈ ടോപ്പ് ഭാഗത്ത് ഇതുപോലെ മാറ്റി ഇങ്ങനെ ഒരു ചെരിച്ച് വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ തന്നെ ചെയ്യണം. ഇത് ബാക്ക് പോർഷനിലാണ് നമ്മൾ ഇതുപോലെ ആ ഇലാസ്റ്റിക്കിനായിട്ട് കൊടുത്തെടുത്ത് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ബാക്ക് പോർഷനിൽ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും തയ്യലൊക്കെ ഇഷ്ടമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇതുപോലെ നമ്മളിപ്പം ബാക്ക് പോർഷൻ നല്ല നീറ്റായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പം ഇങ്ങനെ ലഭിച്ചിട്ടുണ്ട്. ഇവിടവും നമ്മളിപ്പം ഇങ്ങനെയൊന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കൂടെ നാല് പീസസ് ആയിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഇതുപോലെ നല്ല നീറ്റായിട്ട് നാല് പീസസ് ആയിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ക്രോച്ച് ഏരിയ തമ്മിലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഫ്രണ്ട് പോർഷൻ്റെ ക്രോച്ച് ഏരിയ തമ്മിലും ബാക്ക് പോർഷൻ്റെ ക്രോച്ച് ഏരിയ തമ്മിലുമാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ നമ്മളിപ്പം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ക്രോച്ച് ഏരിയ മാത്രമേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതുപോലെ നിവർത്തി ഇങ്ങനെ നല്ല നീറ്റായിട്ടിട്ട് ഫ്രണ്ട് പോർഷൻ്റെയും ബാക്ക് പോർഷൻ്റെയും സൈഡുകൾ തമ്മിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോഴാണ് നമ്മൾ ഫ്രണ്ട് പോർഷനെയും ബാക്ക് പോർഷനെയും തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ ക്രോച്ച് ഏരിയ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഈ സൈഡുകൾ തമ്മിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാ സ്റ്റിച്ചും നമ്മൾ ടു ടൈംസ് ചെയ്ത് കൊടുത്തോണേ. നമ്മളിപ്പോൾ ഇങ്ങനെ നല്ല നീറ്റായിട്ട് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ക്രോസ് ഏരിയ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടേ ഇല്ല, സൈഡുകളാണ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ സൈഡ് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ എന്തെങ്കിലും ഡിസൈൻ മേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളിപ്പം ബോട്ടം ഭാഗത്ത് ഒരു ഡിസൈൻ മേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈനിൻ്റെ അനുസരിച്ചുകൂടാണ് നമ്മൾ ലെങ്ത് കൊടുക്കേണ്ടത്. നമുക്കിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കിട്ടേണ്ടത് മുപ്പത്തി രണ്ട് ഇഞ്ചാണ്. ഇനി നമ്മൾ ഡിസൈനൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം ക്രോസ് ഏരിയ തമ്മിലാണ് സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മൾ ഇതുപോലെയാണ് ഒരു സൈഡിൽ നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അടുത്ത വശത്തും കൊടുക്കണേ. അപ്പം നമ്മൾ ഒരു സൈഡിൽ കൊടുക്കുന്നതുമായിട്ട് ഒരു വ്യത്യാസവും അടുത്ത സൈഡിൽ വെച്ച് കൊടുക്കരുത്. നമ്മളിപ്പോൾ ഇൻ്റർഫേസിങ് ആണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ബോട്ടത്തിന് എത്രയാണോ ആ അളവ് തന്നെ എടുക്കുക. വിഡ്ത്ത് നമ്മൾ രണ്ട് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലെ ഒരു ടേപ്പിൻ്റെ വിഡ്ത്ത് ഇങ്ങനെ മാർക്ക് ചെയ്യുക, അല്ല എങ്കിൽ ഒരു മുക്കാൽ ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ മുക്കാൽ ഇഞ്ച് ഇങ്ങനെ നമ്മൾ ഒരു സൈഡിൽ നിന്ന് മാർക്ക് കൊടുത്ത പോയിൻ്റ് വഴി ഇതുപോലെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഈ ഒരു നമ്മളുടെ ഈ ഒരു ഡിസൈൻ സ്ലീവിലെ ഒക്കെ നമുക്ക് ചെയ്തെടുക്കാവേ. അതുപോലെ ബോട്ടം ഭാഗത്ത് മാത്രമല്ല, കുഞ്ഞുടുപ്പുകളുടെ ഒക്കെ അടിഭാഗത്തൊക്കെ ചെയ്തെടുക്കാവേ. ഇനി നമ്മൾ ഒന്നര ഇഞ്ചിൻ്റെ ഒരു സ്ക്വയർ എടുക്കുകയാണ്. നീളവും വീതിയും ഒന്നര ഇഞ്ചായിരിക്കണേ. എന്നിട്ട് അതിനെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുന്നു. അതിനെ ഒന്നുകൂടെ നമ്മളിങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന സ്ട്രിപ്പും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഈ ക്ലോസ് ആയ സൈഡിൽ ആണ് ഇനിയും നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ക്ലോസ് ആയ സൈഡിലേക്ക് നമ്മൾ ഈ ഒരു മടക്കി വെച്ചിരിക്കുന്നത് ഇതുപോലെ ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്ത് ഈ ഒരു സൈഡ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഒരു സ്ട്രിപ്പിനെ ഇതുപോലെ നിവർത്തിയതിന് ശേഷം നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ഷേപ്പ് വരുത്താൻ വേണ്ടിയുള്ള ഒരു എളുപ്പവഴിയാണിത്. ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തത് അതുപോലെ തന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് മേക്ക് ചെയ്തെടുക്കാൻ സാധിക്കുക. നല്ല നല്ല ഡിസൈനൊക്കെ സ്വന്തമായിട്ട് തന്നെ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നു. അതിനെ നിവർത്തി കഴിയുമ്പോൾ ഇതുപോലെ ലഭിക്കുന്നത്. ഇനി നമ്മൾ അയൺ ചെയ്ത് നമ്മളുടെ ഈ ബോട്ടം ഭാഗത്തിലേക്ക്, ബോട്ടം ഭാഗത്തിൻ്റെ റോങ് സൈഡിലേക്ക് അയൺ ചെയ്ത് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മളിങ്ങനെ അയൺ ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നല്ല വശം ഇതാണ്, റോങ് സൈഡിലേക്ക് അറ്റാച്ച് ചെയ്ത് അയൺ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ കോർണറുകൾ നല്ല നീറ്റായിട്ട് ഈ കോർണറിൻ്റെ അവിടെയൊക്കെ നല്ല ഷാർപ്പായിട്ട് വരുന്ന രീതിയിൽ നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നന്നായിട്ട് നമ്മളിങ്ങനെ ഗ്ലൂ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ മടക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഒരു സ്റ്റിക്ക് ഗ്ലൂ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ മടക്കി കൊടുക്കുമ്പോൾ ഈ കോർണറെല്ലാം എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ തന്നെ ഷേപ്പ് കിട്ടണേ. അപ്പോൾ അത്രയ്ക്ക് ഷാർപ്പായിട്ട് നല്ല നീറ്റായിട്ട് സമയമെടുത്ത് നല്ല ഭംഗിക്ക് വേണം നമ്മളിവിടെ എല്ലാം ഇങ്ങനെ ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മൾ ഏത് ഷേപ്പാണോ ഉദ്ദേശിക്കുന്നത് ആ ഷേപ്പ് തന്നെ കിട്ടുന്ന രീതിയിൽ വേണം നമ്മളിങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മളൊന്ന് അല്പം ശ്രദ്ധിച്ചാൽ മാത്രം മതി. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ സാധിക്കുമേ. കുറച്ച് സമയമെടുക്കും, പക്ഷെങ്കിൽ ഒരുപാട് പാടൊന്നുമില്ല. നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കോൺട്രാസ്റ്റ് കളറൂടെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെയൊക്കെ എടുത്താൽ മതിയേ. ഇങ്ങനെ നമ്മൾ അത് നാലിഞ്ചാണ് രണ്ട് പീസസിന് നമ്മൾ വീതി കൊടുത്തിരിക്കുന്നത്. ലെങ്ത് നമ്മളുടെ ആവശ്യത്തിന് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഈ സൈഡ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഈ താഴെ വെച്ചിരിക്കുന്ന ക്ലോത്ത് ഒരല്പം ലൂസാക്കി ഇടണേ, ഒരു സെൻറ്റിമീറ്ററോളം മതിയേ. അത് നമുക്കൊന്ന് പൈപ്പിംഗ് ആക്കി ഒന്ന് തിരിച്ചെടുക്കാൻ വേണ്ടിയാണ്. ഒരല്പം ലൂസാക്കി എടുത്ത് നമ്മൾ ഈ ഒരു മുൻവശത്ത് വെച്ചിരിക്കുന്ന പീസ് ഒരല്പം മുന്നോട്ട് തള്ളിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഈ ഒരു വയലറ്റ് കളറുള്ളത് നമ്മൾ ഒരല്പം ലൂസാക്കി ഇടുന്ന രീതിയിലാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നമ്മൾ തിരിച്ച് വെച്ച് കഴിയുമ്പോൾ ഒരല്പം ഇതുപോലെ പൈപ്പിംഗ് ആക്കി എടുക്കാൻ വേണ്ടിയുള്ള ഒരു ടെക്നിക്കാണത്. അപ്പോൾ ആ രീതിയിൽ നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനിയിപ്പം നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ ബോട്ടം ഭാഗത്ത് ഒരല്പം പൈപ്പിങ്ങൂടെ വന്ന് നിൽക്കുന്ന രീതിയിൽ നമ്മൾ കൈകൊണ്ട് നീറ്റാക്കി കൊടുത്ത് ഈ കോർണറുകളെല്ലാം ഇങ്ങനെ നല്ല ഡിസൈനൊക്കെ അതുപോലെ തന്നെ വെച്ച് കൊടുത്ത് അതിൻ്റെ എല്ലാ എഡ്ജ് വഴിയാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ആ താഴെ വെച്ചിരിക്കുന്ന ക്ലോത്തിൻ്റെ സൈഡിലൊരല്പം നമ്മൾ പൈപ്പിങ്ങൂടെ വരുന്ന രീതിയിൽ വേണം, പൈപ്പിംഗ് എന്ന് നമ്മൾ പറയുന്ന ആ ഒരു രീതിയും കൂടെ കാണുന്ന രീതിയിൽ വേണം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. ബോട്ടം ഭാഗത്തിൻ്റെ ഈ ഒരു അകവശവും നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ എല്ലാം നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് നീറ്റാക്കി കൊടുത്ത് നമ്മളിവിടവും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാം നമ്മൾ വളരെ സ്ലോ ആയിട്ട് ചെയ്തെടുക്കണേ, അപ്പോഴാണ് കുറച്ച് നീറ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ നല്ല ഭംഗിക്കിപ്പം കിട്ടിയിട്ടുണ്ട്. ഇനി ബാലൻസ് നിൽക്കുന്നത് നമ്മളിങ്ങനെ സൈഡൊക്കെ ക്ലിയർ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് ബോട്ടം ഭാഗം നല്ല നീറ്റായിട്ട് ഇങ്ങനെ നമുക്ക് നല്ല ഭംഗിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ബോട്ടം ഭാഗം ഇതാണ്. രണ്ട് വശവും നമ്മൾ ഏത് കാര്യം ചെയ്തെടുക്കുമ്പോൾ സ്ലീവ് ആണെങ്കിലും ബോട്ടം ആണെങ്കിലും രണ്ട് വശവും കറക്റ്റാണോ എന്ന് ഒരുപോലെയാണോ എന്ന് നമ്മളെപ്പോഴും ചെക്ക് ചെയ്യണേ, ഒരുപോലെ ആയിരിക്കണം. ഇനി നമ്മൾ പറയാൻ പോകുന്നത്, നമ്മളിപ്പം മുപ്പത്തി രണ്ട് ഇഞ്ചാണ് നമുക്ക് കിട്ടേണ്ട ലെങ്ത്. അപ്പം നമ്മൾ ആ മുപ്പത്തിരണ്ട് തന്നെയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമ്മൾ മുറിച്ചെടുത്തപ്പം ക്ലോത്ത് മുറിച്ചെടുത്ത സമയത്ത് കൊടുത്തത്. അതിന് കാരണം നമ്മളുടെ ഈ കോർണർ വന്ന് മുപ്പത്തിരണ്ട് ഇഞ്ചിൽ നിൽക്കും, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലെ ഒരു പേപ്പറിൻ്റെ ഒരു ഡെമോ കാണിക്കുകയാണ്. നമ്മളൊരു നാലിഞ്ച് നമ്മൾ വേറൊരു ഡിസൈൻ വേറൊരു കളറിൽ നാലിഞ്ച് വിഡ്ത്തിലിപ്പം നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ പാൻസ് കട്ട് ചെയ്യുന്ന സമയത്ത് ആ നാലിഞ്ച് കുറച്ചിട്ടായിരിക്കണം കട്ട് ചെയ്യേണ്ടത്. എന്നിട്ട് സീം അലവൻസിനുള്ളതൊക്കെ നമ്മൾ ഇട്ടോണേ, അതെല്ലാം എന്നിട്ട് നമ്മളിതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി രണ്ട് ഇഞ്ചാണ് നമ്മൾ ഡിസൈൻ വേറൊരു കളറിൽ മേക്ക് ചെയ്ത് വേറെയായിട്ട് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ സീം അലവൻസും എല്ലാം കൂടെ കൂട്ടി എടുത്ത് എടുത്ത് നമ്മൾ ആ രണ്ടിഞ്ച് കുറച്ചായിരിക്കണം നമ്മുടെ പാൻസ് കട്ട് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ഈ ഒരു ഭാഗവും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ഇതിങ്ങനെയുള്ള ഭാഗങ്ങളിൽ നമ്മൾ ബോട്ടം ഭാഗത്ത് വേറൊരു കളറിലുള്ള എന്തെങ്കിലും ഡിസൈൻ അറ്റാച്ച് ചെയ്താണ് കൊടുക്കുന്നതെങ്കിൽ അത് കാൽക്കുലേറ്റ് ചെയ്ത് വേണം. അതുകൂടെ നമ്മൾ ആദ്യമേ ക്ലോത്ത് കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മളുടെ ലെങ്ത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ ഓരോ ഡിസൈൻ കൊടുക്കുമ്പോൾ ആ ഡിസൈൻ എത്രയായിരിക്കും വിഡ്ത്ത് വരുന്നതെന്ന് നമ്മൾ ആദ്യമേ ഒന്ന് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് വേണം ആ അത് നമ്മളുടെ ഈ പാൻസിൻ്റെ ലെങ്തുമായിട്ട് യോജിപ്പിച്ച് കൊടുക്കുമ്പം നമുക്ക് എത്രയാണ് വേണ്ട ലെങ്ത് എത്രയാണ് വേണ്ടതെന്ന് നമ്മൾ കണ്ടെത്തി വേണം കട്ട് ചെയ്തെടുക്കാനേ. അതിനുശേഷം നമ്മൾ ക്രോച്ച് ഏരിയ ഡിസൈൻ മേക്ക് ചെയ്തതിന് ശേഷമാണ് ക്രോച്ച് ഏരിയ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ഈ ഇവിടെ ഇലാസ്റ്റിക്കിൻ്റെ ഭാഗത്ത് ഒന്ന് നമ്മൾ അര ഇഞ്ച് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും തമ്മിലൊരു വ്യത്യാസമുണ്ട്. അത് ആ വ്യത്യാസം തന്നെ വരണേ, ആ രീതിയിൽ തന്നെയായിരിക്കണം നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ നമുക്കിങ്ങനെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. ആ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്തു. നമുക്ക് ഇലാസ്റ്റിക് ആണെങ്കിൽ നമ്മളുടെ പാൻസ് യൂസ് ചെയ്യുന്നിടത്തെ ആ വണ്ണത്തെക്കാട്ടിലും, അതായത് നമ്മളുടെ വയറിൻ്റെ അവിടുത്തെ വണ്ണത്തെക്കാട്ടിലും ഒരു മൂന്നോ നാലോ ഇഞ്ച് കുറച്ച് ഇലാസ്റ്റിക്കിന് എടുത്താൽ മതിയേ. നമ്മളിപ്പോൾ ഇവിടെ വള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ബോട്ടം ഭാഗത്തൊരു ഡിസൈനുമായിട്ട് മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.